ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചാനൽ ഓൾറെഡി കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണാവുന്നതാണ്, നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോസൊക്കെ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ 2000 കാടകളെ നമ്മൾ കൃഷി ചെയ്യാനായിട്ടാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന് മുന്നോടിയായിട്ട് ഞങ്ങളൊരു 400 കാടകളെ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കൂടിൽ തന്നെ, അതായത് വീടിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ ഇപ്പോൾ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ആ 400 കാടകളെ നമ്മൾ കൊണ്ടുവന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ, അത് കുറച്ച് സമയമെടുക്കും. ആ 2000 കാടകൾക്കുള്ളതായതുകൊണ്ട് തന്നെ അതിൻ്റെ ഷെഡൊക്കെ പണിയണമെങ്കിൽ കുറച്ച് സമയം കാലതാമസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും നമ്മളുടെ വീടിൻ്റെ ബാക്കിൽ നമ്മൾ വീണ്ടും തുടങ്ങിയത്. അപ്പോൾ 400 കാടകളാണ് നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഷെഡിലേക്ക് പോകുമ്പോൾ ഏകദേശം 400-ൽ നിന്ന് നമുക്കൊരു 1000-ൽ തന്നെ അവിടെ തന്നെ തുടങ്ങുവാനായിട്ട് സാധിക്കും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മളിപ്പോൾ 400 കാടകളെ ചെയ്യുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ കാടകളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ 400 കാടകൾക്ക് ഇപ്പോൾ നമുക്ക് എത്ര രൂപ ചിലവായി എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഓൾറെഡി 400 കാടകൾക്ക് ഒരു വർഷം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, 400 കാടകൾക്ക് എത്ര രൂപ ചിലവാകും എന്നുള്ളൊരു വീഡിയോ. ആ ഒരു വർഷത്തിന് ശേഷം എന്ത് മാറ്റമാണ് വന്നേക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. 400 കാടകളെ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ കോസ്റ്റ് എത്രയാണെന്ന് ഞാൻ പറയാം. കൂട് ഞങ്ങൾക്ക് ഓൾറെഡി ഉണ്ടായിരുന്നതുകൊണ്ട് അതിന് ചിലവായില്ല. പക്ഷേ ഇതുപോലത്തെ ഒരു ഹൈടെക് കൂട് ഇപ്പോൾ മേടിക്കണമെങ്കിൽ ഏകദേശം 20,000 രൂപ ആവും. തൃശ്ശൂരുള്ള ഒരു പാർട്ടികളിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല കൂട് തന്നെയാണ്, അധികം പെട്ടെന്ന് തുരുമ്പിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ കൂടിന് നമ്മൾ അന്ന് എടുത്തപ്പോൾ 17,000 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് 20,000 രൂപയാക്കിയിട്ടുണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് എക്സ്ട്രാ വരുന്നുണ്ട്. രണ്ടാമതായിട്ട് കോഴികളുടെ വിലയാണ്. കോഴികളുടെ വില അന്നത്തെ പോലെ തന്നെ ഇന്നും 35 രൂപയാണ് ആയിട്ടുള്ളത്. അതിന് വലിയ വ്യത്യാസം വന്നിട്ടില്ല. അപ്പോൾ 35 രൂപ വെച്ച് 400 കാടകൾക്ക് ഏകദേശം 14,000 രൂപയാണ് കാടകൾക്ക് മാത്രം ആയിട്ടുള്ളത്. അപ്പോൾ കൂടിന് 20,000-വും കോഴികൾക്ക് 14,000-വും. ഇത് രണ്ടും മാത്രം പോരാ. നമ്മൾ മുട്ടയിട്ട് തുടങ്ങണമെങ്കിൽ ഏകദേശം ഇനിയൊരു മൂന്നാഴ്ച കഴിയും, 3-4 ആഴ്ചയാവും. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 4 ആഴ്ച പ്രായമുള്ളതാണ്. അടുത്ത് മുട്ടയിട്ട് തുടങ്ങണമെങ്കിൽ 4 ആഴ്ചയാവും. അപ്പോൾ ഈ 4 ആഴ്ചത്തെ തീറ്റ ചെലവും നമ്മൾ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കണക്കാക്കണം. 4 ആഴ്ചത്തെ തീറ്റ ചെലവെന്ന് പറയുന്നത് ഏകദേശം ഒരു 7 ചാക്ക് തീറ്റ നമുക്ക് 400 കാടകൾക്ക് ആവും. ഒരു ചാക്ക് തീറ്റയ്ക്ക് 2000 രൂപ വെച്ചിട്ട് 7 ചാക്കിനാവുമ്പം 14,000 രൂപ നമുക്ക് തീറ്റ ചെലവ് വരുന്നുണ്ട്. അപ്പോൾ മൊത്തം ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് കൂട് ഉണ്ടെങ്കിൽ നമുക്ക് ആ ചിലവ് വരുന്നില്ല. ഇനി കൂടില്ലാത്തവരാണെങ്കിൽ 20,000 രൂപ കൂട്. പിന്നെ ചിലപ്പോൾ പല സ്ഥലത്തേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരിക്കും കൂടുകൾ. അതിന് ഇതിനെക്കാട്ടിലും ചിലപ്പോൾ റേറ്റ് കുറവായിരിക്കും. പക്ഷേ അതിൻ്റെ മെറ്റീരിയൽ എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് നമുക്കറിയില്ല. നമ്മൾ എടുത്തിട്ടുള്ളത് തൃശ്ശൂരുള്ള ഒരു പാർട്ടിയിൽ നിന്നാണ്. അപ്പോൾ നല്ല വിശ്വസിച്ച് വാങ്ങാവുന്നൊരു കൂടായതുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് മേടിച്ചത്. അപ്പോൾ കൂടിൻ്റെ വില അവരവരുടെ സ്ഥലത്തിനെ ചിലപ്പോൾ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. എങ്കിലും നല്ലൊരു ഹൈടെക് കൂടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യം ഉണ്ടാവില്ല. തീറ്റയും വെള്ളവും അതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വന്നോളും. തീറ്റ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. രണ്ടാമതായിട്ട് വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് കാടയുടെ കോസ്റ്റാണ്. അത് എത്ര രൂപയാണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, 14,000 രൂപ. അതുപോലെ തന്നെ ഒരു മാസത്തേക്കുള്ള തീറ്റ അതും ഒരു 14,000 രൂപ ആവുന്നുണ്ട്. അപ്പോൾ ടോട്ടല് 20,000 പ്ലസ് 14,000 പ്ലസ് 14,000 മൊത്തത്തിൽ 48,000 രൂപ ഇപ്പോൾ 400 കാടകളെ തുടങ്ങുവാനായിട്ട് ചിലവാകും. ഇനി കാടക്കോഴിയുടെ വില ചിലപ്പോൾ ചിലയിടത്ത് വ്യത്യാസപ്പെടുത്തിയിരിക്കാം. 40 രൂപയ്ക്ക് കിട്ടും, അതിൽ കുറഞ്ഞത് 35 കുറഞ്ഞത് കിട്ടുമെന്ന് എനിക്ക് ഡൗട്ടാണ്. ഓക്കെ, അത് നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, നിങ്ങൾ എടുക്കുന്ന സ്ഥലത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് ഇപ്പോൾ, അതായത് 2024 ഓഗസ്റ്റിലെ കാര്യമാണ് ഞാനിപ്പോൾ പറയണത്. ഈ സമയത്ത് 400 കാടകളെ ചെയ്യുവാനായിട്ട് നമുക്ക് 48,000 രൂപ ചിലവാകും. അപ്പോൾ ഈ ചിലവിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യണത്. പ്രോഫിറ്റ് എത്രയെന്ന് വെച്ചാൽ നമ്മൾ മുട്ട സെയിൽ ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിരിക്കും. നമ്മൾ കുറഞ്ഞത്, മാക്സിമം കുറഞ്ഞത് 2.5-ക്ക് നമ്മൾ മുട്ട സെയിൽ ചെയ്യണം. പക്ഷേ 2.5-ക്ക് നമ്മൾ സെയിൽ ചെയ്യാൻ നിൽക്കരുത്. കാരണം ഈ തീറ്റയുടെ ചിലവ് നമ്മൾ എപ്പോൾ വേണമെങ്കിലും കൂടാം. ഒരു 3-ൽ തന്നെ കൊടുക്കുവാനായിട്ട് ശ്രമിക്കണം. ഇനി അതിന് പറ്റിയില്ല എങ്കിൽ 2.80-നെങ്കിലും കൊടുക്കണം. അതിൽ കുറച്ച് കൊടുക്കാനായിട്ട് നോക്കരുത്. എന്നാൽ നമുക്കിതൊരു നഷ്ടമായിട്ടേ നമുക്ക് തോന്നാറുള്ളൂ. അപ്പോൾ 2.80 വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു ഏകദേശം 400 കാടകളിൽ നിന്ന് ഒരു 320 330 മുട്ട ഡെയിലി കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് നഷ്ടമായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ പ്രോഫിറ്റ് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ചിലവ് വരുന്നത് 400 കാടകൾക്ക് ഇപ്പോൾ ചിലവ് വരുന്നത് 8,000 രൂപ. നമ്മൾ നേരത്തെ പറഞ്ഞു കൂടുന്നത് നിങ്ങൾ ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുന്നതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. മറ്റുള്ള ചിലവുകൾ ഏകദേശം ഫിക്സാണ്. വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ഷെഡിൻ്റെ പണികളുടെയും ഈ കാടയായിട്ടുള്ള സംബന്ധിച്ചിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ ഞങ്ങളെ എല്ലാവിധ സപ്പോർട്ടുകളും അറിയിക്കുക. തീർച്ചയായിട്ടും കാടക്കൃഷി ചെയ്യുന്നവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത് വിപുലീകരിക്കുവാനായിട്ട് ശ്രമിക്കുന്നവർക്കും തീർച്ചയായിട്ടും നമ്മളെ വീഡിയോസൊക്കെ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.